ഹായ്, ഇതെന്ത് ചെയ്യുവാണെന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. മോളുടെ പാൽപ്പല്ല് പോയി പുതിയ പല്ല് വരേണ്ട ടൈമായല്ലോ മോൾക്ക്. അങ്ങനെ ഒരു പല്ല് ഇളകിയിരിക്കുമായിരുന്നു, അത് മോൻ പറിച്ച് കളഞ്ഞതാണ്. അങ്ങനെ പിറ്റേ ദിവസം ജൂൺ നാലാം തീയതി മോൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസം അന്നായിരുന്നു. അങ്ങനെ മോളെ റെഡിയാക്കുവാണ്. അപ്പോൾ ഇതാണല്ലോ ഇനി മുതൽ അങ്ങോട്ടുള്ള നമ്മുടെ കലാപരിപാടികൾ. രാവിലെ മോളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഇനി അങ്ങോട്ട് വെളുപ്പിനെ എഴുന്നേൽക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്, സ്കൂൾ തുറക്കുന്ന സമയമായപ്പോഴത്തേക്കും പിള്ളേരെക്കാട്ടിയും മടിയായിരുന്നു എനിക്ക്. സ്കൂളിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കാണ്. വണ്ടിയെ കുറേ ദൂരം മാറ്റിയിട്ടിട്ട് നടന്നാണ് ഞങ്ങൾ പിന്നെ പോയത്. അല്ലാതെ ഒരു രക്ഷയില്ലായിരുന്നു പോകാനായിട്ട്. അങ്ങനെ മോളെ സ്വീകരിക്കാനായിട്ട് ഇതേ എല്ലാവരും റെഡിയായി നിൽക്കുമായിരുന്നു. അങ്ങനെ മോളകത്തോട്ട് കയറിപ്പോയി. അതിനുശേഷം ഞങ്ങൾ നീർക്കുന്നം വരെ ഞങ്ങൾക്കൊന്ന് പോകണമായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. നല്ല മഴയെങ്കിലും ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ എന്തായാലും അമ്പലപ്പുഴ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങളൊരു ബേക്കറി കയറി ചായയും പപ്സും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് തിരിച്ചത്. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലെത്തി. അങ്ങനെ കുറച്ച് നേരം അവിടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഇരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് തോട്ടപ്പള്ളി സ്പിൽവേ ആണ്. അപ്പോൾ അവിടെ പൊഴി മുറിക്കുമായിരുന്നു. അപ്പോൾ കുറേ ജെ സി ബികളൊക്കെ അവിടെ പടിഞ്ഞാറ് കിടപ്പുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ അഴീക്കൽ പാലം എത്തി. ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.